നമസ്കാരം. ലോക്കൽ എക്കണോമിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി നടന്നു വരുന്ന ക്ലാസിന്റെ തുടർച്ചയായിട്ടാണ് ഇന്നിപ്പം ഈ ക്ലാസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ നമ്മുടെ ട്രെയിനേഴ്സ് പല സബ്ജക്റ്റില് ക്ലാസ്സുകൾ സംഘടിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഈ ബേക്കറി ഓണേഴ്സിന് അവരിപ്പോൾ നിലവിൽ നേരിട്ട് കൊറോണയ്ക്ക് ശേഷമൊക്കെ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. അതിനെ എങ്ങനെ തരണം ചെയ്യാം, എങ്ങനെ നമുക്ക് ബിസിനസ് വർദ്ധിപ്പിക്കാം, എങ്ങനെ പിന്നെ പുതിയ കസ്റ്റമേഴ്സിനെ ക്യാൻവാസ് ചെയ്യാം, എങ്ങനെ നിലവിലുള്ളവരെ നമുക്ക് നിലനിർത്തി പോകാം, എങ്ങനെ കൂടുതൽ പ്രോഫിറ്റിലേക്ക് നമ്മുടെ ബിസിനസ്സിൽ എത്തിക്കാം എന്നതിനെ കുറിച്ചൊക്കെ ഒരു പിന്നെ ക്ലാസ് ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഇന്ന് നമുക്ക് ക്ലാസ് എടുക്കുന്നത് ലോക്കൽ എക്കണോമിയുടെ ബിസിനസ് കോച്ചായ പ്രശാന്ത് സാറാണ്. സാറ് കഴിഞ്ഞ ഇതുപോലെ ശ്രീ മൂകാംബിക അസോസിയേറ്റുമായിട്ട്, മൂകാംബിക ഡിസ്ട്രിബ്യൂട്ടറുമായിട്ട് അസോസിയേറ്റഡ് ആണ് ഈ ക്ലാസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഇതുപോലെ ഒരു ക്ലാസ് മൂകാംബിക ഡിസ്ട്രിബ്യൂട്ടറുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പം ഇന്ന് ക്ലാസ്. അപ്പം സാറിനെ ഞാൻ ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന എല്ലാവരെയും ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you Prashant. എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ തന്നെ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് മൂകാംബിക ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ എല്ലാ സ്റ്റാഫുകളെയും അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഇത് കാണാൻ വേണ്ടി വന്ന എല്ലാ നല്ലവരായ ബേക്കറി ഓണേഴ്സിനെയും ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം പഠിച്ചിട്ട് ചെയ്യുന്നതാണ് ഒരു ബിസിനസിന്റെ ഏറ്റവും വലിയ ഭംഗി. ഇന്ന് നമ്മളെ കേരളത്തിലെ ബിസിനസ്സിൽ 95% ബിസിനസ്സും പരാജയത്തിലാണ്. 5% ബിസിനസ് മാത്രമാണ് വിജയിക്കുന്നത്. പ്രത്യേകിച്ച് ഇടത്തരത്തിന് താഴെയുള്ള ബിസിനസ് വൻ ഫ്ലോപ്പുകൾ പലയിടത്തും നേരിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇതിന് കാരണം ബിസിനസിനെ കുറിച്ച് ശരിയായ പഠനം നടത്താത്തത് കൊണ്ടാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നമുക്കറിയാം, നമ്മൾ പൊതുവെ ഒരു ഡോക്ടർ ആവാനായിട്ട് ഏറ്റവും കുറഞ്ഞത് 5 വർഷം വേണം. ഒരു പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് 5 വർഷം പഠിച്ചിട്ടാണ് ഒരാൾ ഡോക്ടർ ആവുന്നത്. ഒരു പോലീസുകാരനാവണമെങ്കിൽ 2 വർഷം 1 വർഷം ട്രെയിനിങ് വേണം. അഡ്വക്കേറ്റ് ആകണമെങ്കിലും ആ തരത്തിലുള്ള ട്രെയിനിങ് വേണം. ഒരു മേസ്തിരി, നമ്മൾ മേസ്തിരി ആകണമെങ്കിൽ 5 വർഷം കയ്യാളായിട്ട് ശേഷമാണ് ഒരാൾ മേസ്തിരിയായിട്ട് മാറുന്നത്. പക്ഷെ ബിസിനസ്സുകാർ മാത്രമാണ് യാതൊരു തരത്തിലുള്ള പഠനവും കൂടാതെ, എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നില്ല, പ്രത്യേകിച്ച് താഴേക്കിടയിലുള്ള ബിസിനസ്, അവരെ ഒരു പഠനവും കൂടാതെ വേറെ ഒരു ജോലിയും കിട്ടിയില്ല എങ്കിൽ പിന്നെ ബിസിനസ് തുടങ്ങാം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഇല്ല. ഞാൻ നിങ്ങളെ കുറിച്ചല്ല പറയുന്നത്, പൊതുവെ നമ്മൾ കേരളത്തിലുള്ള പൊതുവായിട്ടുള്ള സ്വഭാവത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ അങ്ങനെയാണെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് ഈ മീറ്റിംഗ് വരാനുള്ള കാരണം. ശരിക്കും പഠിച്ച് ഒരു ബിസിനസ് ചെയ്യേണ്ട ഒരു ഏറ്റവും വലിയൊരു കാര്യമാണ് ബിസിനസ്. അല്ലാതെ വെറുതെ ഒരു കുറെ കാശുണ്ടായി അല്ലെങ്കിൽ ലോൺ എടുത്ത് അല്ലെങ്കിൽ ആരെങ്കിലും കടം വാങ്ങിച്ച് ഒരു ബിസിനസ് അപ്പുറത്തെ നടത്തി അതേപോലെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ബിസിനസ് ഒരിക്കലും വിജയിക്കില്ല. ബിസിനസിനെ കുറിച്ച്, കച്ചവടത്തെക്കുറിച്ച് ശരിയായ തരത്തിലുള്ള പഠനം വളരെ വളരെ അത്യാവശ്യമാണ്.
അങ്ങനെ ഈ പഠനത്തിലേക്ക് എത്തിയ എല്ലാവരെയും, ഈ ക്ലാസ്സിലേക്ക് എത്തിയ എല്ലാവരെയും ആദ്യം അഭിനന്ദിക്കുന്നു. നമുക്ക് ഒരുപാട് സമയമില്ല, ഇന്ന് ഞായറാഴ്ചയാണ്, നിങ്ങൾക്ക് ഷോപ്പുകൾ തുറക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഞാൻ ഒരു അരമണിക്കൂറാണ് നമ്മൾ സെക്ഷൻ, നമുക്കൊരു 25 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പം തന്നെ ഒരു 5-6 മിനിറ്റ് ആയിട്ടുണ്ട്. സോ ഈ സെക്ഷൻ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ ഒരു വളരെയധികം ഇൻസൈറ്റ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നിങ്ങൾ ശ്രദ്ധിച്ച് അത് നടപ്പിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ്സിന് കാര്യമായ മാറ്റങ്ങൾ, പുരോഗതി തീർച്ചയായിട്ടും കൊണ്ടുവരാൻ ശ്രമിക്കും. അപ്പൊ നിങ്ങൾ ഈ വോയിസ് ഒന്ന് ഓണാക്കാതെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. പൊതുവെ നമ്മൾ ബിസിനസ്സുകാർ അനുഭവിക്കുന്ന, നമ്മുടെ നാട്ടിൽ അനുഭവിക്കുന്ന, തിരുവനന്തപുരം ജില്ലയിൽ അനുഭവിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മളിപ്പം നമ്മുടെ ജില്ലയിലുള്ള പല സ്ഥലങ്ങളിലും ഈ മാൾ സംസ്കാരം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ബ്രാൻഡഡ് ഐറ്റം, അതായത് ലുലു, അത് കഴിഞ്ഞിട്ട് പോത്തീസിന്റെ പല ആൾക്കാരും പല പല ഫ്രാഞ്ചൈസി സ്റ്റാർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ രാമചന്ദ്ര, ഇങ്ങനെയുള്ള കേരളത്തിലുള്ള പല പല ആൾക്കാരും നമ്മുടെ സ്ഥലങ്ങളിലേക്ക് വരികയാണ്. അത് കൂടിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ലെവലിലുള്ള KFC പോലുള്ള ഔട്ട്ലെറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ലോക്കൽ മാർക്കറ്റിലുള്ള ബിസിനസ്സുകാരെ കാര്യമായി ബാധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മറ്റൊരു കാര്യമാണ് കോമ്പറ്റീഷൻ. നമ്മളൊരു ബേക്കറി നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകും. ആ സമയത്ത് തൊട്ടടുത്ത് ഒരാൾ ഗൾഫിൽ നിന്ന് വരുന്നു, കുറച്ച് രൂപയായി വരുന്നു, അയാൾ നേരെ ഒരു ബേക്കറി തുടങ്ങുന്നു. അങ്ങനെ നമ്മൾ അവരും കൂടി മത്സരമാകുന്നു. അവസാനം മത്സരം നടന്ന് നടന്ന് നമ്മളും പരാജയപ്പെടുന്നു, അവനും പരാജയപ്പെടുന്നു. അങ്ങനെ വലിയൊരു കോമ്പറ്റീഷൻ നമ്മുടെ മേഖലയിൽ നടക്കുന്നു. മൂന്നാമത്തെ കാര്യമാണ് മാറാൻ തയ്യാറായില്ല. കാരണം കാലഘട്ടം അനുസരിച്ച് ബേക്കറി ബിസിനസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കൊറോണയ്ക്ക് ശേഷം ഏറ്റവും അധികം അപ്ഡേഷൻ വരുന്ന ബേക്കറിയാണ്. ആ അപ്ഡേഷന് നമ്മൾ മാറുക. പണ്ടത്തെ പോലെ ബിസിനസ് ചെയ്യാൻ ഇനി സാധിക്കില്ല. ഓരോ വർഷവും പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കണം. സ്വീകരിച്ചില്ലെങ്കിൽ ബേക്കറി ബിസിനസ് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അങ്ങനെ അപ്ഡേഷൻസ് വളരെയധികം മാറാം വേണം. അത് മാറുവാനുള്ള ഒരു മനോധൈര്യം നമുക്കുണ്ടാകും. മറ്റൊരു കാര്യമാണ് ഒരുപാട് സെയിൽസ് ടെക്നിക്കുകൾ നമ്മൾ ഉപയോഗിക്കണം. പണ്ടത്തെ പോലെയല്ല, കസ്റ്റമറുടെ സ്വഭാവമൊക്കെ മാറിക്കഴിഞ്ഞു, പഴയതുപോലെയല്ല. ഇന്നത്തെ ജെൻസികൾ അവരുടെ സ്വഭാവമല്ല പഴയ നമ്മുടെ ഭാഷയിൽ പറയുന്ന തന്ത വൈബുള്ള ആൾക്കാരുടെ സ്വഭാവം. രണ്ടുപേരും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. അവർ രണ്ടുപേരും ഒരേപോലെയല്ല. അപ്പൊ അവരെ ട്രീറ്റ് ചെയ്യുന്ന സെയിൽസ് ടെക്നിക്കുകൾ ഉപയോഗിക്കുന്ന രീതിക്ക് വളരെ വ്യത്യാസമാണ്. അപ്പൊ ഇതൊക്കെ അതുപോലെ തന്നെ പല ആൾക്കാർ നമ്മുടെ മാർക്കറ്റിൽ, നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ നമ്മൾ ചെയ്യുന്ന അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് പല ആൾക്കാരും വന്ന് കടം വാങ്ങിച്ചുകൊണ്ട് പോകും, തിരിച്ചു തരില്ല. പിന്നെ നമ്മൾ ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറ്റക്കാരായി മാറും. കടയിൽ വന്ന് വളരെ ഭംഗിയായിട്ട് സ്നേഹത്തോടുകൂടി സാധനം വാങ്ങിക്കൊണ്ട് പോയിട്ട് നമുക്ക് അത് തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറ്റക്കാരായി മാറും. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ബേക്കറി ഓണേഴ്സ് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. വേറൊരു പ്രശ്നമാണ് സ്റ്റാഫ് മാനേജ്മെന്റ്. നമ്മൾ സ്റ്റാഫ് ഉണ്ടെങ്കിൽ ആ സ്റ്റാഫിനെ മാനേജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പാടാണ്. അവൻ നമ്മൾ പറഞ്ഞു നിർത്തുക, അവൻ ഒരു ദിവസം വിചാരിക്കുന്ന ദിവസം അവൻ വരില്ല, പിന്നെ അവന്റെ പുറകെ നമ്മൾ നടക്കേണ്ടി വരും. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നമുക്കുണ്ടാകും.
പക്ഷെ ഈ പ്രശ്നങ്ങൾക്ക് നമ്മൾ 6 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയും. ആ 6 കാര്യങ്ങളെ കുറിച്ച് പറയുക, അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ സെക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെറും 6 കാര്യം. ഈ 6 കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ്സിന് കാര്യമായ പുരോഗതി തീർച്ചയായിട്ടും കൊണ്ടുവരാൻ കഴിയും. അപ്പൊ ആ 6 കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. അതിൽ ഒന്നാമത്തെ കാര്യം, ഈ 6 കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, തീർച്ചയായിട്ടും അറിയാവുന്ന കാര്യങ്ങൾ. അതൊന്ന് ക്രമീകരിക്കുക എന്നുള്ള ജോലി മാത്രമാണ് ഞാനിവിടെ ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ കാര്യമാണ് നമ്മുടെ ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളത്. ബിസിനസ് ഫോക്കസ്. നമ്മള് പലരും പറയും നമ്മൾ ബിസിനസ്സിൽ എപ്പോഴും ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരാണെന്ന് പറയും. പക്ഷേ പല ആൾക്കാരും ബിസിനസ്സിൽ 100% ഫോക്കസ് ചെയ്യുന്നവരല്ല. അതായത് നമ്മൾ രാവിലെ ചിലപ്പോൾ 8 മണി മുതൽ രാത്രി 11 മണി വരെ നമ്മുടെ ബേക്കറിയിൽ നമ്മൾ ഉണ്ടാകും. പക്ഷെ നമ്മുടെ മനസ്സ് അവിടെ ഉണ്ടാകണമെന്നില്ല. ചില ആൾക്കാരൊക്കെ അത് ഞാൻ ഈ കടയിലൊക്കെ വരുമ്പോൾ ചില ആൾക്കാരൊക്കെ ഈ അവരുടെ കടയിലിരിക്കും, TV കണ്ടോണ്ടിരിക്കും, അല്ലെങ്കിൽ മൊബൈലിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. കസ്റ്റമർ വരുന്നതോ പോകുന്നതോ ഒന്നും ശ്രദ്ധിക്കാറില്ല. അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ ഉണ്ട്. അങ്ങനെയല്ല, നമ്മൾ ഫോക്കസ് ചെയ്യണം. ഈ അങ്ങോട്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്, ആ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യണം. ബിസിനസ് എന്ന് പറഞ്ഞാൽ ഫോക്കസ് ആണ്. ഫോക്കസ് ഔട്ട് ആകാൻ പാടില്ല. നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ കുടുംബം കഴിഞ്ഞാൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളുടെ ബിസിനസ്സിലാണ്. അതിന് പകരം രാഷ്ട്രീയ ചർച്ചകൾ, അല്ലെങ്കിൽ സ്പോർട്സ്, അല്ലെങ്കിൽ നാട്ടുകാരിലെ നുണകൾ, ഇതൊക്കെ അതിനൊന്നും ഫോക്കസ് ചെയ്യാൻ പാടില്ല. ആ ഫോക്കസ് ആണ് നമ്മുടെ ബിസിനസ് ഔട്ടാക്കുന്നത്. പ്രത്യേകിച്ചും താഴെ പറഞ്ഞ് അങ്ങോട്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതിൽ 100% നിങ്ങൾ ഫോക്കസ് ചെയ്യണം. ആ ഫോക്കസ് ആണ് നിങ്ങളെ വിജയിപ്പിക്കുന്നത്. അതിന് രണ്ടാമത്തെ കാര്യമാണ് ആ ഫോക്കസ് കൊടുക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ അങ്ങോട്ട് പറയുന്നത്. ഒന്നാമത് അടുത്ത് ഫോക്കസ് ചെയ്യേണ്ട കാര്യമാണ് സെയിൽസ് പ്രോസസ്. നാം നമ്മുടെ സെയിൽസിൽ വളരെയധികം ഫോക്കസ് ചെയ്യണം. ഒരു പ്രോസ്പെക്ട്, ഒരാള് നമ്മുടെ കടയിലേക്ക് വരുന്ന ആളാണ് പ്രോസ്പെക്ട് എന്ന് പറയുന്നത്. ആ പ്രോസ്പെക്ടിനെ നമ്മുടെ കസ്റ്റമറാക്കി, ആ കസ്റ്റമർ എന്ന് പറയുന്ന ഒരു സാധനം വാങ്ങുന്ന ആൾ കസ്റ്റമറായി, ആ കസ്റ്റമറെ ക്ലൈന്റ് ആക്കി. ക്ലൈന്റ് ആക്കുക എന്ന് പറഞ്ഞാൽ നിരവധി പ്രാവശ്യം നമ്മൾ സാധനം വാങ്ങുമ്പോൾ ക്ലൈന്റ് ആയി, തുടർച്ചയായിട്ട് സാധനങ്ങൾ വാങ്ങുമ്പോൾ ക്ലൈന്റ് ആയി. ആ ക്ലൈന്റ് നമ്മൾ അഡ്വക്കേറ്റ് ആക്കി. അഡ്വക്കേറ്റ് മീൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി വാദിക്കുന്നതാണ്, നമുക്ക് വേണ്ടി ഓർഡർ കൊണ്ടുവരുന്നതാണ്. അതാണ് അഡ്വക്കേറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. ആരെങ്കിലും പറയുന്നു ഇന്ന കട കൊള്ളാം കേട്ടോ എന്ന് പറയുന്നതാണ്. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ പാർട്ട്ണർ, അതായത് നമുക്ക് വേണ്ടി ഓർഡർ പിടിച്ചു കൊണ്ടുവരുന്നതാണ്. പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിസിനസ് ഷെയർ ചെയ്യുന്ന ആളെന്നുള്ള അർത്ഥത്തിലല്ല ഇവിടെ പറയുന്നത്. നമുക്ക് വേണ്ടി ഓർഡർ കൊണ്ടുവരുന്ന പല ആൾക്കാരും പറഞ്ഞ് ഇന്ന കട കൊണ്ടാന്ന് പറഞ്ഞ ചേട്ടാ ഈ അല്ലെങ്കിൽ അനിയ ഈ കടയിൽ പോയി സാധനം വാങ്ങൂ എന്ന് പറഞ്ഞ് നമുക്ക് കൊണ്ടുവരുന്ന ആളാവുന്ന സമയത്ത് അങ്ങനെ ഒരു കസ്റ്റമറിനെ അല്ലെങ്കിൽ പ്രോസ്പെക്ടിനെ പാർട്ട്ണറാക്കി മാറ്റുന്ന പ്രോസസ്സാണ് ബിസിനസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഫോക്കസ് ഇതിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ കടയിൽ വരുന്ന ഒരാൾ, അയാൾ നമ്മൾ ആദ്യം കസ്റ്റമർ ആക്കുന്നു, കസ്റ്റമറെ നമ്മൾ ക്ലൈന്റ് ആക്കുന്നു, ക്ലൈന്റ് നമ്മൾ അഡ്വക്കേറ്റ് ആക്കുന്നു, അഡ്വക്കേറ്റ് നമ്മളെ പാർട്ട്ണറാക്കി മാറ്റുന്ന പ്രോസസ്സാണ് സെയിൽ എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റുകൾ നമ്മുടെ കടയിൽ ഉണ്ടാകണം. ഹൈജീനിക് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ബേക്കറി എന്ന് പറഞ്ഞാൽ വളരെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും അധികം ഗ്രോ ചെയ്യുന്ന മേഖല ഫുഡ് ഐറ്റമാണ് ഏറ്റവും അധികം ഗ്രോ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് വളരെ കറക്റ്റ് സ്ഥലത്താണ്. ബേക്കറിയാണ് ഏറ്റവും അധികം പുരോഗമിക്കുന്ന, ഏറ്റവും അധികം ലാഭം കിട്ടുന്ന, ഏറ്റവും അധികം നിലനിൽക്കുന്ന ഒരു മേഖലയായിട്ട് കരുതപ്പെടുന്ന ബേക്കറിയാണ്. ഏത് പ്രതിസന്ധി വന്നാലും ഫുഡ് ഐറ്റംസിന് യാതൊരു പ്രശ്നം ഉണ്ടാകില്ല. അതിന്റെ രീതിയിൽ ചെയ്യണമെന്ന് മാത്രം. അപ്പൊ അതിലൊരു ഈ സെയിൽസ് പ്രോസസ്സ് വളരെയധികം ശ്രദ്ധിക്കണം. അപ്പൊ നിങ്ങളുടെ ആ ഒന്നാമത് പറഞ്ഞ നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ, ഫോക്കസ് മുഴുവനും ഈ സെയിൽസിലാകണം. ഒരു കസ്റ്റമർ വരുമ്പോൾ അയാളെ വിട്ട് നമ്മൾ കൂടുതൽ സാധനങ്ങൾ വാങ്ങുക, അതായത് 2-3 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു കസ്റ്റമർ നമ്മൾ എന്ത് ചെയ്യുന്നു, ആ കസ്റ്റമർ നമ്മളെ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ അയാളിൽ നിന്നും അപ്സെല്ലിംഗ് ആൻഡ് ക്രോസ് സെല്ലിംഗ് എന്ന് പറയും. അതായത് 100 രൂപയ്ക്ക് ഒരു സാധനം വാങ്ങാൻ വരുന്ന ആളെ വിട്ട് 500 രൂപയ്ക്ക് സാധനം വാങ്ങി. ഇതൊക്കെ നമ്മൾ ബുദ്ധിപരമായിട്ട് നമ്മൾ ചില ടെക്നിക്കുകൾ ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ആര്യ ഭവനിൽ പോകുമ്പോൾ അപ്പൊ നമ്മൾ മസാല ദോശ ചോദിച്ചാൽ ഒരു വടയും കൂടെ വയ്ക്കും, ക്രോസ് സെല്ലിംഗ് ആയി. ചില കടയിൽ നമ്മൾ 100 രൂപയ്ക്ക് ഒരു മുട്ടായി പിള്ളേർക്ക് വാങ്ങാൻ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ആ സെയിൽസ്മാന്റെ ചില നൈപുണ്യം കൊണ്ട് നമ്മൾ 500 രൂപയ്ക്ക് പ്രോഡക്റ്റ് വാങ്ങും. നമ്മുടെ ഫോക്കസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. സെയിൽസിൽ ഏറ്റവും അധികം മർമ്മം എന്ന് പറയുന്ന ഈ തരത്തിലുള്ള ഈ സെയിൽസ് പ്രോസസ്സാണ്. അടുത്ത് മൂന്നാമത് ശ്രദ്ധിക്കണം. ഒന്നാമത് ഫോക്കസ് ചെയ്യണം, രണ്ടാമത് സെയിൽസ് ചെയ്യണം, മൂന്നാമത്തെ കാര്യമാണ് മാർക്കറ്റിംഗ് ടെക്നിക്. ഇത് മാർക്കറ്റിംഗ് നമ്മളെ എല്ലാ കടക്കാരും എല്ലാ ബേക്കറി, പ്രത്യേകിച്ച് ലോക്കൽ ഇന്നത്തെ ഈ കോമ്പറ്റീഷൻ നേരിടാനായിട്ട് ഏറ്റവും മനോഹരമായി ചെയ്യേണ്ട കാര്യമാണ് മാർക്കറ്റിംഗ്. ഉത്തരേന്ത്യക്കാർ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഉത്തരേന്ത്യയുടെ ബേക്കറി, അവർ പലഹാരങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുള്ള സ്ഥലമാണ് ഉത്തരേന്ത്യ. അവർ മാർക്കറ്റിംഗ് ഫ്രീ ഓഫ് കോസ്റ്റിൽ ചെയ്യുന്ന ചില രീതികളുണ്ട്. ഫ്രീ ഓഫ് കോസ്റ്റിന്റെ ചെറിയ ചെലവിൽ അവർ കല്യാണമൊക്കെ നടക്കുന്ന സമയത്ത്, കല്യാണത്തിന് 2 മാസം മുമ്പേ കല്യാണം നടക്കുന്ന വീട്ടിൽ ഒരു താലത്തിൽ കുറെ ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഇവരുടെ പലഹാരങ്ങളായിട്ട് കൊണ്ടുപോയി കൊടുക്കും. കൊണ്ടുപോയി കൊടുത്തിട്ട്, സാർ ഞങ്ങളെ പ്രൊഡക്റ്റ് ആണ്, ഇന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, ഞങ്ങൾ ഈ കല്യാണം പ്രമാണിച്ച് ഞങ്ങൾ തരുന്ന ഗിഫ്റ്റാണ്, ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇത് ഞങ്ങൾക്ക് ഈ സാധനങ്ങൾക്ക് ഓർഡർ, ഞങ്ങളുടെ കല്യാണമായിട്ട് ബന്ധപ്പെട്ട ഓർഡർ ഞങ്ങൾക്ക് തരണം. ഇത് നമുക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഞങ്ങൾ പഠിപ്പിക്കുന്ന ഞങ്ങളുടെ ക്ലയന്റ് ഉണ്ട്, കോഴിക്കോടുള്ള ഒരു ക്ലയന്റാണ്. പുള്ളിക്കാരൻ ഇതേപോലെ ഞങ്ങൾ ഈ ടെക്നിക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ പുള്ളിക്കാരൻ ചെയ്ത ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു, നിങ്ങൾക്ക് വളരെയധികം ഗുണകരമായിട്ടുള്ള സാധനമാണ്. അയാൾ അയാളുടെ 5-6 കിലോമീറ്റർ ചുറ്റളവിലുള്ള കല്യാണം നടക്കുന്ന വീടുകളിൽ അയാൾ പോകും. കല്യാണം നടക്കുന്ന കണ്ടെത്തുന്നത് തൊട്ടടുത്തുള്ള കല്യാണ മണ്ഡപത്തിൽ പോയി മാനേജർമാരെ ചോദിച്ച് ലിസ്റ്റ് എടുത്തിട്ട് ആ കല്യാണ വീടുകളിലൊക്കെ ഇയാൾ പോകും. പോയിട്ട് ഒരു ചെറിയ ഗിഫ്റ്റുമായിട്ട് ഈ കടയിലുള്ള കുറെ ഗിഫ്റ്റ്, കുറെ 100 200-ക്കകത്തുള്ള ചില പ്രൊഡക്റ്റുമായി കൊണ്ടുപോയി കൊടുക്കും. 2 മാസം മുമ്പ് കൊടുത്തിട്ട് പറയും, സാർ ഇത് ഞങ്ങൾ പ്രൊഡക്റ്റാണ്, സാറിന്റെ കല്യാണവുമായി ബന്ധപ്പെട്ട ഓർഡർ ഞങ്ങൾക്ക് തരണം.
അയാൾ പറയുന്നത് ഒരു കല്യാണമായിട്ട് ബന്ധപ്പെട്ട് 2 ലക്ഷം രൂപ വരെ ഓർഡർ ഒരു വീട്ടിൽ നിന്ന് കിട്ടുന്നതാണ്. ഞാൻ പറയുന്നത് വൈകുന്നേരത്തെ ടീ പാർട്ടിയുടെ കാര്യമല്ല, തലേ ദിവസത്തെ പാർട്ടിയുടെ കാര്യവും അല്ലെ കല്യാണ സദ്യയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. കല്യാണത്തിന് തൊട്ട് മുമ്പേ ഒരു വീട്ടിൽ 10,000 രൂപയ്ക്ക് പലഹാരം ഏറ്റവും കുറഞ്ഞ ഒരു വീട്ടിൽ വാങ്ങും. അത് കഴിഞ്ഞിട്ട് മറുപടിക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ വാങ്ങും. തീർന്നില്ല. ഇപ്പൊ കല്യാണത്തിന് മഞ്ഞ കല്യാണം, അങ്ങനെ ഫംഗ്ഷൻ വളരെ കൂടുകയാണ്. അപ്പൊ അയാള് ഒരു ചെറിയ വീട്ടിൽ പോയി ഒരു സ്ഥലം, ഞങ്ങൾ ട്രോപ്പിക്കാനാന്നൊരു ഐറ്റം ഉണ്ട്, കലക്ക് കൈയിട്ട് കലക്കി വെള്ളത്തിലെ കല വളരെ നല്ലതാണ്, വളരെ ബ്രാൻഡാണ്. ഒരു കേസ് എടുത്ത് കഴിഞ്ഞാൽ 1400 രൂപ 1000 എനിക്ക് ഞാൻ തരാം, ഇത് ഇത്ര പേർക്ക് ഏകദേശം 150 പേർക്ക് കൊടുക്കാൻ കഴിയും. അതുപോലെ തന്നെ നല്ല കേക്കുണ്ട്. വെഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കേക്ക് കട്ടിങ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. മഞ്ഞ കല്യാണത്തിന് കേക്ക് കട്ട് ചെയ്യും, കല്യാണത്തിന് അന്ന് കട്ട് ചെയ്യും, പാർട്ടിയിലും കട്ട് ചെയ്യും. ഒരു കേക്കിന് 4000 5000 രൂപയ്ക്കുള്ള കേക്കൊക്കെയാണ് 4 കിലോ 5 കിലോക്കാണ് കട്ട് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് മറുപടി നമ്മുടെ ബേക്കറി സാധനങ്ങൾ കൊണ്ടു കൊടുക്കാൻ സാധിക്കും. തീർന്നില്ല. കല്യാണം കഴിഞ്ഞിട്ട് വിശേഷം, കുഞ്ഞുങ്ങളുടെ വിശേഷങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട പലഹാരം, അത് കഴിഞ്ഞിട്ട് കുട്ടിയുടെ ബർത്ത്ഡേ, ഇങ്ങനെ ഒരു കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഫാമിലി കുറഞ്ഞ 2 ലക്ഷം രൂപ. ഞാൻ കല്യാണത്തിന്റെ സദ്യയുടെ കാര്യമില്ല പറയുന്നു, തലേ ദിവസത്തെ കാര്യമില്ല പറയുന്നു, ഒരു മിനിമം 2 ലക്ഷം രൂപ ചെലവാക്കുന്നു. നമ്മൾ അറിയാതെ സംഭവിക്കുന്ന ഒരു കാര്യം. എന്തുകൊണ്ട് നമുക്കിത് ചെയ്തുകൂടാ? ഇതിനെയാണ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഒരു കസ്റ്റമർ നമ്മുടെ കടയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങളാണ്. നമ്മൾ കട തുറന്നിട്ട് പണ്ടത്തെ പോലെ ആൾക്കാർ നമ്മുടെ കടയിലേക്ക് വരണമെന്ന് പറഞ്ഞാൽ ആ കാലമൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇതേപോലെ മാർക്കറ്റിംഗ്, ഇത് ഞാൻ ഈ പറയുന്നത് വലിയ ചെലവുള്ള കാര്യങ്ങളൊന്നുമില്ല. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഈ ഓണ പരിപാടിക്ക് ബാക്കിൽ പരസ്യങ്ങൾക്ക് നോട്ടീസിൽ പരസ്യം ചെയ്യുന്നതല്ല മാർക്കറ്റിംഗ്. ഇതേപോലെയുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഐഡിയ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യമാണ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ നിങ്ങളെ മൊബൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാം. നിങ്ങളെ പുതിയ പുതിയ പ്രോഡക്റ്റ് നിങ്ങൾക്ക് അതിലിടാം, റീലുകൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. നിങ്ങൾ അതിന് ഫോക്കസ് ചെയ്യണം. വേറെ രാഷ്ട്രീയ ചർച്ചകൾ നടത്തുന്ന സമയത്ത്, രാഷ്ട്രീയപരമായ കാര്യങ്ങൾ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ ഏതെങ്കിലും സ്പോർട്സ് നോക്കുന്ന സമയത്ത് ഈ വക കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ജീവിക്കാം, നിങ്ങളെ ബേക്കറി ബിസിനസ് വളർത്താൻ കഴിയും. അപ്പൊ നമ്മൾ ആദ്യം നമ്മൾ ഫോക്കസ് ചെയ്യണമെന്ന് പറഞ്ഞു. രണ്ടാമത് സെയിൽസിൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. മൂന്നാമത്തെ കാര്യം മാർക്കറ്റിംഗ് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അടുത്ത നാലാമത്തെ കാര്യമാണ്, നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് ഡിസ്പ്ലേ. നിങ്ങളുടെ ഡിസ്പ്ലേ ഏറ്റവും ബേക്കറിയുടെ ബിസിനസ്സിന് അവർ വേറൊരു മർമ്മമാണ് ഡിസ്പ്ലേ എന്ന് പറയുന്നത്. എത്ര ഭംഗിയായിട്ട് ഡിസ്പ്ലേ ചെയ്യാൻ കഴിയുമോ അത് നിങ്ങളുടെ വിജയം കൂട്ടും. ഇന്നൊരു പെപ്സി കുടിച്ചില്ല, അതുകൊണ്ട് നാളെ വന്ന് കുടിക്കാന്ന് പറഞ്ഞ് ആരും വരാറില്ല.
അവിടെ വരുന്നു, കാണുന്നു, ഭംഗി കാണുന്നു, അല്ലെങ്കിൽ അതിന്റെ ഒരു അട്രാക്റ്റീവ് ലെവൽ കാണുന്നു, എടുക്കുന്നു. അല്ലാതെ ഒരു ബേക്കറികളുടെ 50% പ്രൊഡക്റ്റും അങ്ങനെയാണ്. എസെൻഷ്യൽ ആയിട്ടില്ല ആൾക്കാർ അവിടെ വന്ന് കയറിയ ശേഷം ചില എസെൻഷ്യൽ പ്രൊഡക്റ്റ് അവിടെ ഉണ്ട് തീർച്ചയായിട്ടും. ആ എസെൻഷ്യൽ പ്രൊഡക്റ്റ് കഴിഞ്ഞിട്ട് അടുത്ത് കൈവയ്ക്കുന്നത് നമ്മുടെ ഡിസ്പ്ലേയുടെ മഹത്വം കൊണ്ടാണ്. ചില ബ്രാൻഡുകൾ വിജയിക്കാനുള്ള കാരണം ഇതാണ്. ഈ മാർജിൻ ഫ്രീ മാർക്കറ്റുകൾ അല്ലെങ്കിൽ ലുലു പോലുള്ള ഹൈ പവർ മാർക്കറ്റുകൾ ചെയ്യുന്ന കാര്യം ഇങ്ങനെയാണ്. അവർ ഡിസ്പ്ലേക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നു. ഇതിന് വലിയ ചിലവൊന്നും ചിലവാക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഉള്ള കടയെ വളരെ ഭംഗിയായിട്ട് അടുക്കി വെക്കുകയാണെങ്കിൽ, നിങ്ങൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ ശ്രദ്ധ മുഴുവൻ അതിന് കൊടുക്കണം. വളരെ മനോഹരമായ നമ്മുടെ പ്രോഡക്റ്റ് അടുക്കി എല്ലാ ദിവസവും അടുക്കി വെച്ചു. കഴിയുമെങ്കിൽ തീം കൊണ്ടുവരിക. ഇപ്പൊ ഒരു ഓഗസ്റ്റ് 15 വരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട ഓഗസ്റ്റ് 15-ന്റെ സ്വാതന്ത്ര്യമായിട്ട് ബന്ധപ്പെട്ട തീം കൊണ്ടുവരിക. ഓണം വരുന്നു, ഓണമായിട്ട് ബന്ധപ്പെട്ടത്. ക്രിസ്മസ് വരുന്നു, ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട. ആ തരത്തിൽ നമ്മൾ ഡിസ്പ്ലേ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിന് കാര്യമായി സഹായിക്കും. ഈ ക്രോസ് സെല്ലിംഗ് അപ് സെല്ലിംഗിന് സഹായിക്കുന്ന കാര്യമാണ് ഡിസ്പ്ലേ എന്ന് പറയുന്നത്. നിങ്ങളുടെ ഡിസ്പ്ലേ ഓരോ മാസം ഓരോ രീതിയിൽ കൊണ്ടുവരികയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് പറയാം, നിങ്ങളുടെ ബിസിനസ് ഒരു 5% വർധനവ് അതിലൂടെ മാത്രം ഉണ്ടാകും. ചില കടയിലൊക്കെ പോകുമ്പോൾ സങ്കടം തോന്നും, ഡിസ്പ്ലേ എന്നുള്ള സാധനം വളരെ മോശമാണ്, അല്ലെങ്കിൽ ശ്രദ്ധയില്ല. കൊച്ചു കുട്ടികൾക്കുള്ള പ്രൊഡക്റ്റ് ഏറ്റവും മുകളിൽ വയ്ക്കും, വയസ്സായ ആൾക്കാരുടെ പ്രൊഡക്റ്റ് ഏറ്റവും താഴെ വയ്ക്കും. കൊച്ചു പിള്ളേരുടെ പ്രൊഡക്റ്റ് കൊച്ചു പിള്ളേരുടെ കയ്യെത്തുന്ന കണ്ണെത്തുന്ന ദൂരത്താണ് വെക്കുന്നത്. നമുക്കിത് അറിയാം, പക്ഷെ അധികം ആരും ശ്രദ്ധിക്കാറില്ല. ഇത് കുട്ടികളെ കൊണ്ടുവരുന്ന സമയത്ത് ആ കുട്ടികളാണ് അവിടെ കച്ചവടം കൂട്ടുന്നത്. ഇതൊക്കെ ഓരോന്നും ശ്രദ്ധയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. ഡിസ്പ്ലേ വളരെ പ്രധാനപ്പെട്ട, നമുക്ക് ഏറ്റവും അധികം താല്പര്യത്തോടുകൂടി കാണിക്കേണ്ട ഒരു മേഖലയാണ് ഡിസ്പ്ലേ. നമ്മൾ 4 പോയിന്റായി. ഒന്നെന്ന് പറയുന്നത് നമ്മൾ നല്ലൊരു ഫോക്കസ് ചെയ്യണം. രണ്ടാമത്തെ സെയിൽസ് നമ്മൾ ശ്രദ്ധിക്കണം. മൂന്നാമത്തെ മാർക്കറ്റിംഗ് നമ്മൾ ചെയ്യണം. നാലാമത്തെ ഡിസ്പ്ലേ. ഇനി അഞ്ചാമത്തെ കാര്യമാണ് സാമ്പത്തിക അച്ചടക്കം, ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ. സാമ്പത്തിക അച്ചടക്കമാണ് ഒരു കടക്കാരന് ഏറ്റവും അത്യാവശ്യമായിട്ട് വരുന്നത്. സാമ്പത്തിക അച്ചടക്കമില്ലെങ്കിൽ നിങ്ങൾ സമ്പത്ത് നേടാനാണ് നിങ്ങൾ ബേക്കറി നടത്തുന്നത്. എന്റെ വീടിന്റെ അടുത്തൊരു ബേക്കറിക്കാരനുണ്ടായിരുന്നു, 2000-ലാണ് ഈ സംഭവം. പുള്ളിക്കാരൻ ബേക്കറി 1 ലക്ഷം രൂപയുടെ പ്രൊഡക്റ്റാണ് പുള്ളിക്കാരന്റെ അയാളുടെ ബേക്കറിയിൽ ഉണ്ടായിരുന്നത്. 2000-ലായപ്പോ അയാൾ പൂട്ടി. അയാൾ ആകപ്പാടെ 1 ലക്ഷം രൂപ കൊണ്ടാണ് അയാൾ ബിസിനസ് തുടങ്ങിയത്. 2000-ലായപ്പോ അയാളുടെ ബിസിനസ് കൂട്ടുന്ന സമയത്ത് 30 ലക്ഷം രൂപ വരെ കടമുണ്ടായിരുന്നു. അയാളുടെ കടയിൽ നല്ല സെയിൽ നടക്കുകയായിരുന്നു. എല്ലാ ദിവസവും ആള് എല്ലാ സാധനങ്ങളും തീരും. പക്ഷെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കടം വാങ്ങിച്ചുകൊണ്ട് പോകും, തിരിച്ചാരും കൊടുക്കൂല, ഇയാൾക്ക് ചോദിക്കാനും അറിയില്ല. സാമ്പത്തിക അച്ചടക്കം ഇദ്ദേഹത്തിന് ഇല്ലായിരുന്നു. ഇയാൾ എന്ത് ചെയ്യും, പൈസ തീരുമ്പോ നേരെ പലിശ കടമെടുക്കും, അല്ലെങ്കിൽ ലോൺ എടുക്കും, വട്ടി പലിശ.
അങ്ങനെ ഇയാളുടെ പൈസ മുഴുവനും ഈ തരത്തിൽ ഈ വളരെ മോശമായ ഒരു അവസ്ഥയിലേക്ക്, സാമ്പത്തിക അച്ചടക്കം ഇല്ലാതെ 2030 ലക്ഷം രൂപയാണ്. അവസാനം ഇയാളെ ഫാമിലി 1 ലക്ഷം രൂപയ്ക്ക് തുടങ്ങിയ കട 30 ലക്ഷം രൂപ കടമായപ്പോ 1 ഏക്കർ സ്ഥലം വിറ്റിട്ടാണ് ഇയാളെ കടം വീട്ടിയത്. 1 ഏക്കർ സ്ഥലം നഷ്ടപ്പെട്ടു. സാമ്പത്തിക ലാഭമില്ലെങ്കിൽ ബിസിനസ് ചെയ്തിട്ട് കാര്യമില്ല. നാട്ടുകാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല നമ്മൾ ബിസിനസ് ചെയ്യുന്നത്, നമുക്ക് ലാഭം കിട്ടണം. നമ്മുടെ ലാഭമാണ് ഏറ്റവും പ്രധാനം. അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് ഗുണവും ചെയ്യണം. ഒരു വിൻ വിൻ സിറ്റുവേഷൻ ഉണ്ടാകണം. നമ്മൾ ലാഭം വിട്ടുള്ള ഒരു പരിപാടിയും നമ്മൾ ചെയ്യാൻ പാടില്ല. ചില കടയിലേക്ക് 9 രൂപ മുതൽ 1999 വരെ സാധനങ്ങൾ വിൽക്കുമ്പോൾ നമുക്കും തോന്നും നമുക്കുള്ള സാധനം വിൽക്കണമെന്ന്. പക്ഷെ നഷ്ടത്തിൽ വിൽക്കരുത്. നമ്മുടെ മൈനസിൽ നമ്മൾ ഒരു സാധനം വിൽക്കാനേ പാടില്ല. നമുക്ക് കടം വന്നു കഴിഞ്ഞാൽ, നമുക്ക് നഷ്ടം വന്നു കഴിഞ്ഞാൽ ഒരാളും കാണില്ല, നമ്മളെ മാത്രമേ കാണുള്ളൂ. അതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായിട്ടുള്ള ശ്രദ്ധ വളരെ അത്യാവശ്യമാണ്. സാമ്പത്തിക ശ്രദ്ധയില്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കുവാനേ സാധിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മൾ cost of customer acquisition, ROI, നമ്മുടെ ലാഭമാണോ നഷ്ടമാണോ എന്നുള്ള കാര്യങ്ങൾ എല്ലാ പ്രാവശ്യവും നോക്കി, എല്ലാ മാസവും നോക്കി നോക്കി ഈ കോക്കയ്ക്ക്, അതായത് കോസ്റ്റ് ഓഫ് കസ്റ്റമർ അക്വസേഷൻ എന്ന് പറയും. ഒരു കടക്കാരൻ കടയിൽ ഒരാൾ കസ്റ്റമർ വരുമ്പോൾ നമ്മൾ അയാൾക്ക് വേണ്ടി ചിലവാക്കുന്ന രൂപയാണ്. ഇതൊക്കെ ശാസ്ത്രീയമായി കണ്ടെത്തുന്ന ചില ഫോർമുലകളാണ്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കി പെർഫെക്റ്റ് ആയിട്ട് ROI ഒക്കെ നോക്കി വേണം നമ്മൾ ബിസിനസ് ചെയ്യാനായിട്ട്. അല്ലാതെ നിങ്ങൾ കൊണ്ടുപോയി കുറെ കാശ് ചിലവാക്കി ഒരു മത്സര ബുദ്ധിയോട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾ സ്വയം നശിപ്പിക്കുകയല്ല ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇവിടെ നിൽക്കുന്നതിലെല്ലാം കുറെ ബിസിനസ്സുകാരെന്ന് പറയാൻ ചെറുപ്പക്കാരായ ആൾക്കാരാണ്. അവർക്കൊക്കെ വളരെയധികം ഫ്യൂച്ചർ ഭാവിയിൽ പോകേണ്ട ആൾക്കാരാണ്. ഈ ബിസിനസ് വളർന്ന് വലിയ ലെവലിലേക്ക് എത്തണം. അതുകൊണ്ട് തന്നെ സാമ്പത്തിക അച്ചടക്കം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ നമ്മൾ 5 കാര്യങ്ങൾ നോക്കി. ഒന്ന് ഫോക്കസ്, 2 സെയിൽസ്, അടുത്ത മാർക്കറ്റിംഗ്, നാലാമത് ഡിസ്പ്ലേ, അഞ്ചാമത്തെ കാര്യം ഈ പറഞ്ഞ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ. ആറാമത്തെ കാര്യമാണ് ഈ കാര്യങ്ങൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളത്. Update, update, update. Business എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കുകയാണ്. പഴയതുപോലെയുള്ള ആൾക്കാരുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്. കസ്റ്റമർ രീതികളും ബിസിനസ് ചെയ്യുന്ന മോഡലും മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ മോഡലല്ല ഇപ്പോഴത്തെ മോഡൽ. ബിസിനസ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുക. ആ മാറ്റങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് പഠിച്ചുകൊണ്ടേയിരിക്കുക. ഈ തരത്തിലുള്ള നിരവധി ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ബിസിനസ്സിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലഘട്ടത്തിൽ ഡിസ്പ്ലേക്കൊന്നും വലിയ പ്രാധാന്യം ഇല്ലായിരുന്നു. ഒരു കടക്കാരൻ ഒരു കടയിലുണ്ടെങ്കിൽ അവിടെ വന്ന് ഒരു കടയേ ഉണ്ടാവുള്ളൂ, ആ കടയിൽ നിന്ന് സാധനം വാങ്ങും. ഇന്ന് കോമ്പറ്റീഷനാണ്. അപ്പോ എങ്ങനെ ഡിസ്പ്ലേ ചെയ്യാം, ഒരു കസ്റ്റമർ എങ്ങനെ കണ്ടെത്താം, ആ കസ്റ്റമർ എങ്ങനെ കൊണ്ടുവരാം, അയാൾ എങ്ങനെ നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാം, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. അല്ലാതെ നമ്മൾ ചാടിക്കയറി കുറെ രൂപ ഉണ്ടായി കുറെ ബിസിനസ് ചെയ്യുന്നതല്ല. നമ്മൾ പഠിച്ച് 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 തന്നെ പോകണം. ഇതിന് വേണ്ടി സഹായകരമായിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കും.
നെപ്പോളിയൻ ഹില്ലിന്റെ പുസ്തകങ്ങളുണ്ട്, വളരെ മനോഹരമായ പുസ്തകങ്ങളാണ്. അതുപോലെ തന്നെ നിരവധി ഈ പറയുന്ന Rich Dad and Poor Dad പോലെയുള്ള പുസ്തകങ്ങൾ നിങ്ങൾ ദിവസം ഒരു 10 പേജെങ്കിലും വായിച്ചുകൊണ്ടിരിക്കണം. തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് എന്ന നെപ്പോളിയൻ ഹില്ലിന്റെ പുസ്തകം വളരെ നല്ല പുസ്തകമാണ്. നിങ്ങൾ നിർബന്ധം വായിച്ചിരിക്കേണ്ട, ഒരു ബിസിനസ്സുകാരൻ നിർബന്ധം വായിച്ചിരിക്കേണ്ട പുസ്തകമാണ്. നല്ല നല്ല വീഡിയോ കാണുക, ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ കാണുക. ഡിസ്പ്ലേ ചെയ്യാനായിട്ട് വിവിധ ഡിസ്പ്ലേ നോക്കുക, വിവിധ പുതിയ പുതിയ ബേക്കറികളുടെ ഡിസ്പ്ലേ നമ്മൾ ശ്രദ്ധിക്കുക. പുതിയ പുതിയ അത് നമ്മൾ ഈ സൈറ്റ് വഴി നോക്കിയാൽ, യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കിട്ടും. ഇതിന് യാതൊരു ചില ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ 6 കാര്യങ്ങൾക്ക് ഒരു ചെലവുമില്ല. നിങ്ങൾക്ക് സ്വയം അപ്ഡേറ്റ് ചെയ്ത് സ്വയം ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതിന് പകരം രാഷ്ട്രീയ ചർച്ചകളോ അല്ലെങ്കിൽ സാമൂഹിക ചർച്ചകളോ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ 6 കാര്യങ്ങളുമാണ് നിങ്ങളുടെ ഫോക്കസ്. നിങ്ങൾ ഈ 6 കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ബിസിനസ് വേറെ ലെവലിലേക്ക് കൊണ്ടെത്തിക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കും. ഞാൻ ഞായറാഴ്ച ദിവസമാണ് നിങ്ങളെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ സമയം കളയുവാൻ ആഗ്രഹിക്കുന്നില്ല. ഈ 6 പോയിന്റും ശ്രദ്ധിക്കുക. ഞാൻ ഒരിക്കലും വീണ്ടും പറയാം. ഒന്ന്, നമ്മൾ ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യുക. ബിസിനസ്സിൽ മാത്രമാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളെ രാഷ്ട്രീയവും ഇതൊക്കെ വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. നമ്മൾ ബിസിനസ്സുകാരനാവണമെങ്കിൽ ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യണമെങ്കിൽ ബിസിനസ് മുന്നോട്ട് പോകില്ല. മറ്റു കാര്യങ്ങൾ ചെയ്യാൻ വേറെ ആൾക്കാരുണ്ടാകും. രാഷ്ട്രീയ സാമൂഹിക കാര്യങ്ങൾ, നമ്മുടെ കുടുംബവും അതുപോലെ തന്നെ നമ്മുടെ ശരീരം നോക്കിക്കഴിഞ്ഞാൽ അടുത്ത് നോക്കേണ്ടത് നമ്മുടെ ബിസിനസ്സാണ്. നമ്മുടെ കടയ്ക്കകത്തിരുന്നാൽ മാത്രം പോരാ, നമ്മുടെ മനസ്സ് മുഴുവനും ഇതിന് സമർപ്പിക്കണം. രണ്ടാമത്തെ കാര്യം, സെയിൽസ് പ്രോസസ്സ് ഭംഗിയായിട്ട് ചെയ്യുക. ഒരു കസ്റ്റമറിനെ അതിനെ ക്ലയന്റ് ആക്കി, ക്ലയന്റിനെ അഡ്വക്കേറ്റ് ആക്കി, അയാളെ നമ്മളെ പാർട്ട്ണർ ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ബിസിനസിന്റെ രീതി, ചെയ്യുന്ന രീതി. അതിനുവേണ്ടി അപ്സെല്ലിംഗ് ആൻഡ് ക്രോസ് സെല്ലിംഗ് നമ്മൾ ചെയ്യണം. മൂന്നാമത്തെ കാര്യമാണ് മാർക്കറ്റിംഗ്. മാർക്കറ്റിംഗിന് നിരവധി ടൂളുകളുണ്ട്. ഞാൻ ചില കാര്യങ്ങൾ, ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. ആയിരക്കണക്കിന് മാർഗങ്ങൾ ഫ്രീ ഓഫ് കോസ്റ്റ് നമുക്ക് ചെയ്യാൻ. പിന്നെ സാമ്പത്തികപരമായി അച്ചടക്കമുണ്ടാക്കുക, ഡിസ്പ്ലേയിൽ നമ്മൾ വളരെ മനോഹരമാക്കുക, ഡെയിലി അപ്ഡേറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് നിങ്ങളെ പരാജയപ്പെടില്ല. ഏത് പ്രതിസന്ധി വന്നാലും നിങ്ങളുടെ ബിസിനസ് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം.
ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാമോ?
യെസ്, നമുക്ക് സംശയങ്ങളില്ലെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കാം. 7:30 നമുക്ക് എല്ലാവർക്കും ഷോപ്പിൽ പോകാൻ സമയം കാണില്ല. നമ്മളൊരു സമയം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്ത് നമ്മൾ സമയം കളയുന്നൊരു ആവശ്യമില്ല. ഈ പറയുന്ന പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ കാര്യം ഫോക്കസ് ചെയ്യുക. നമുക്ക് അടുത്ത് നമുക്ക് എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ PSRമാരുടെ അടുത്ത് പറഞ്ഞാൽ മതി, നമുക്കത് പരിഹാരം കണ്ടെത്താം. നിങ്ങളുടെ ഓരോരുത്തർക്കും ഓരോരോ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ ഓരോ രീതിയിലാണ് നമ്മൾ അഭിസംബോധന ചെയ്യുന്നത്. കോമൺ ആയിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാൻ അവിടെ സൂചിപ്പിച്ചത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് മൂകാംബിക ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ എല്ലാ ഡീലർമാരെയും സപ്പോർട്ട് ചെയ്യുക നമ്മുടെ ഞങ്ങൾ റെഡിയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ തരത്തിലുള്ള സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ തരാം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ PSRമാരോട് മാത്രം പറഞ്ഞാൽ. Okay, thank you all of you. Sreemarayana.
Thank you Prashant sir. അപ്പോൾ ഇന്ന് പങ്കെടുത്ത എല്ലാവർക്കും പ്രശാന്ത് സാർ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇത് മൂകാംബിക ഡിസ്ട്രിബ്യൂട്ടറുടെയും ലോക്കൽ എക്കണോമിയും കൂടെ സംയുക്തമായി നടത്തുന്ന ക്ലാസ്സുകളുടെ ഭാഗമായിട്ട് ആണ് ഇന്നും സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് തുടർന്നും ഉണ്ടാവും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇത് യൂട്യൂബിൽ വരും, വീണ്ടും നിങ്ങൾക്കിത് കാണാനുള്ള സൗകര്യം ഉണ്ടാവും. അപ്പോൾ ഈ ഇന്നത്തെ ക്ലാസ് കൈകാര്യം ചെയ്ത ലോക്കൽ എക്കണോമിയുടെ കൂടുതൽ വീഡിയോ ചെയ്ത പ്രശാന്ത് സാറിനും ഇന്ന് പങ്കെടുത്ത എല്ലാ ആളുകൾക്കും മൂകാംബിക ഡിസ്ട്രിബ്യൂട്ടറിന്റെ പേരിൽ നന്ദി കടപ്പാട് രേഖപ്പെടുത്തിക്കൊള്ളുന്നു. Thank you.
Thank you.